ഹായ് ഹലോ, നമ്മളിലെ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടില്ലാത്ത ഒരു നട്ടാണ് മെക്കഡാമിയ. മെക്കഡാമിയ നമ്മുടെ നാട്ടിൽ ആമസോണിലൊക്കെ ഇതിന്റെ തൈയൊക്കെ കിട്ടുന്നുണ്ട്. മെക്കഡാമിയ തൈയൊക്കെ കിട്ടുന്നുണ്ട്. ഇതിന്റെ വളർച്ചയെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. ഇത് യു എ ഇയുടെ പ്രൊഡക്റ്റാണ് എന്റെ ഇരിക്കുന്നത്. ഇതാണ് സാധനം. നമ്മുടെ പിസ്ത പോലെ പൊളിച്ച് തിന്നുന്ന ഒരു നട്ടാണ്. പക്ഷേ ഇതിന്റെ തൊണ്ട് നല്ല ചിരട്ട പോലെ ഇരിക്കും, ഭയങ്കര കട്ടിയാണ്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ നല്ല കാഷ്യൂവിന്റെ സോഫ്റ്റ്നെസ്സാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നട്ടാണ്. കത്തി വെച്ച് പൊട്ടിക്കാൻ നല്ല പാടാണ് കേട്ടോ. കത്തി ഒടിഞ്ഞു പോകുമെന്ന് തോന്നിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ മെക്കഡാമിയ മേടിക്കുന്ന കൂട്ടത്തിലൊരു താക്കോലും കൂടെ കിട്ടും. താക്കോൽ വെച്ചാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടത്. ഞാനിത് കത്തി വെച്ച് ട്രൈ ചെയ്ത് നോക്കി, നല്ല പാടായിരുന്നു. പക്ഷേ ഓപ്പണായി കിട്ടി. കുറച്ച് പണി പെട്ടു, എങ്കിലും കിട്ടി. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ വെളുത്തിരിക്കും. ഇതാണ് മെക്കഡാമിയ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചിരട്ട പോലിരിക്കും ഇതിന്റെ തൊണ്ട്, നല്ല കട്ടിയാണ്. ഇത് കണ്ടോ. ഇനി ഇതിന്റെ കൂടെ ഒരു താക്കോൽ കിട്ടും. ആ താക്കോൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ലൂസായിട്ടും പാക്കറ്റായിട്ടും ഒക്കെ മേടിച്ചാലും ഇതിന്റെ കൂടെ ഒരു താക്കോൽ അവർ തരുവേ. ഇനി ഈ താക്കോൽ വെച്ചാണ് തുറക്കുന്നത്. ഒരു സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ഇത് ഓപ്പണായി വന്നു. കണ്ടോ, താക്കോൽ വെച്ച് തുറക്കുമ്പോൾ പെട്ടെന്ന് തുറക്കാൻ പറ്റുമേ. കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കഴിച്ചിട്ടില്ലാത്ത ഒരു നട്ടിന്റെ ടേസ്റ്റാണ്. ഇങ്ങനൊരു ടേസ്റ്റ് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു നട്ടാണ് മെക്കഡാമിയ. അപ്പം പ്രവാസികളൊക്കെ ഉണ്ടല്ലോ, ബദാമും പിസ്തയൊക്കെ മേടിക്കുന്ന കൂട്ടത്തിൽ ഇത്തവണ മെക്കഡാമിയയും കൂടെ മേടിക്കണം. കാരണം അത്രയ്ക്ക് വെറൈറ്റി ടേസ്റ്റും ആയിട്ടുള്ള ഒരു സംഭവമാണ് മെക്കഡാമിയ. കണ്ടോ, ഇതിന്റെ താക്കോലും നട്ടും ഒക്കെ കണ്ടോ. നമ്മുടെ നേഴ്സറിയിലൊക്കെ കാണുന്ന, നെറ്റിൽ നോക്കുമ്പോൾ കാണിക്കുന്നുണ്ട് മെക്കഡാമിയയുടെ തൈയൊക്കെ കേട്ടോ. നിങ്ങളുടെ ആരുടെയും വീട്ടിൽ മെക്കഡാമിയയുടെ തൈ ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടേ. താക്കോൽ കണ്ടോ? എന്റെ ഭാഷയിൽ ഞാനതിനെ താക്കോൽ നട്ടെന്ന് പറയും കേട്ടോ. ഇതാണ് നമ്മുടെ മെക്കഡാമിയയും താക്കോലും. ഇത് വാനില ഫ്ലേവറാണ് കേട്ടോ. ഇത് നമ്മൾ മേടിച്ചപ്പോൾ ഫ്ലേവേർഡായി പോയതാണ്. നമ്മൾ കടയിൽ ചെന്ന് നോർമലി മേടിച്ചാൽ മതി, അപ്പോൾ അതിന്റെ റിയൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നട്ട്സ് ഈ രൂപത്തിലിരിക്കും. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു നട്ട്സാണ്. ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പം ടാറ്റാ.